ഈ പാലക്കാട് സീറ്റിൽ റിസ്ക് എടുക്കുന്നു. അപ്പോൾ LDFന്റെ ഒരു ക്യാമ്പയിൻ അതാണ്. ഇപ്പോൾ ഷാഫി ഇവിടെ വന്ന് മത്സരിക്കുകയാണല്ലോ. ആ സീറ്റിൽ.
ഒരു റിസ്ക്കും ഇല്ല പാലക്കാട്. പാലക്കാട് നമുക്കൊരു റിസ്ക്കും വരാൻ സാധ്യതയില്ല. അടുത്ത അസംബ്ലി ഇലക്ഷൻ ബൈ ഇലക്ഷൻ വന്നാൽ കാണിക്കുന്ന റിസൾട്ട് നമ്മൾ കാണിച്ചു തരാം. അവിടെ ഞങ്ങൾ വളരെ ഫേവറായി ഷാഫിയുടെ ഒക്കെ നേതൃത്വം അവിടെ പാർട്ടിക്ക് വളരെ സ്ട്രോങ് ആയ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല യങ്സ്റ്റേഴ്സ് ഇപ്പം നമുക്ക് അവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്കതിനകത്തൊരു ഭയമില്ല. അതുകൊണ്ടല്ലേ നമ്മളത്ര ധൈര്യത്തിൽ ഷാഫിയോട് മത്സരിക്കാൻ വേണ്ടി പോകുന്നത്.
CPM cyber ടീമുകളും നേതാക്കളും എല്ലാവരും കെ സുധാകരൻ BJPയിലേക്ക് പോകുന്നു.
അതായത് അവരല്ലേ തീരുമാനിക്കുന്നത്, ഞാൻ പോകുന്ന അവരല്ലേ തീരുമാനിക്കുന്നത്. എന്ത് ലജ്ജയില്ലാത്ത കമന്റ്സാണ്, എന്ത് ലജ്ജയില്ലാത്ത കമന്റ്സ്, എന്ത് എവിഡൻസാണ് അവർക്ക്, എന്തിന്റെ പുറത്തായി പറയുന്നത്? ഇത് ഭ്രാന്ത് കിട്ടിയവൻ പുലമ്പുന്നത് പോലെയല്ലേ? എന്താ അതിന്റെ ബേസ്? അവരെ ബേസ് എന്താ? എന്തിന്റെ ബേസിൽ അവരെ പറയുന്നത്? ആ പറയുന്നവരോടാ നിങ്ങൾ ചോദിക്കേണ്ടത്, എന്നോടല്ലേ ചോദിക്കേണ്ടത്.
വലിയ തോതിലാണ് പ്രചരിപ്പിക്കുന്നത്. അതായത്
ആ പ്രചരിപ്പിച്ചാലൊന്നും ജനങ്ങളെ മുമ്പ് പോയി. ഇത് കുറെ കാലമായി പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ വർഷങ്ങളായി BJP പോകുന്നു പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഈ രാജ്യത്ത് ആ ജനങ്ങൾ ആരും വിശ്വസിച്ചിട്ടില്ല. ഒന്ന്, CPM-ന്റെ ഈ പ്രചരണത്തെ ജനങ്ങൾ മുഖവിലക്കെടുക്കാറില്ല. ഒന്നുകൂടെ അവരതിന്റെ പിറകിലേക്ക് കൊണ്ടുപോകാതെ ഇത്തരം പ്രചരണങ്ങൾ ഉപകരിക്കും, അവരുടെ വിശ്വാസ്യത തകർക്കാൻ.
ഏശാത്തൊരു പ്രചരണം അത് മാത്രമാണ്.
ആ ഏശാത്തൊരു പ്രചരണം, അതൊരു സംശയം എന്താ കാര്യത്തിൽ? ഞാൻ ചോദിക്കുന്ന, അവർ ഇത്ര കാലമായി പറഞ്ഞിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചോ ഞാൻ BJP പോകുന്നു? സാധാരണക്കാരെ ആരെങ്കിലും K Sudhakaran BJP പോകുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇവരെത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട്? ഇങ്ങനെ വിശ്വാസ്യത നഷ്ടപ്പെടുകയല്ലേ? സമൂഹത്തിൽ എന്ത് വിശ്വാസ്യതയായ ദേശാഭിമാനിക്കും CPM-നും? എന്തുകൊണ്ടാ ഈ നിരന്തരമായ നെറികെട്ട പ്രവർത്തനവും നെറികെട്ട പ്രവചനവും പ്രവർത്തനവും കൊണ്ടല്ലേ? അവരെ വിശ്വസിക്കുന്നുണ്ടോ ജനം? എന്ത് ദേശാഭിമാനി? എത്ര വിശ്വാസ്യതയുണ്ട് ദേശാഭിമാനിക്ക്? എത്ര പത്രമുണ്ട് കേരളത്തിൽ? ഈ ഏറ്റവും കുറഞ്ഞ വിശ്വാസ്യതയുള്ള പത്രം ദേശാഭിമാനി. സഖാക്കൾക്ക് മാത്രം വിശ്വാസമുള്ള ഒരു പത്രം ദേശാഭിമാനി.
ഈ സിദ്ധാർത്ഥിന്റെ മരണം വലിയ തോതിൽ ചർച്ചയാവാൻ വേണ്ടി പോവുകയാണ്. ഇലക്ഷൻ പ്രചരണമായി മാറുമോ?
ഇലക്ഷൻ പ്രചരണ രംഗത്ത് ഈ വിഷയം വന്നില്ലെങ്കിൽ പിന്നെ ഏത് വിഷയം വരുക? ഇലക്ഷന്റെ പ്രചരണ രംഗത്ത് ഇന്ത്യയിൽ ഇതുവരെ കാണാത്ത മൃഗീയമായ പൈശാചികമായ ഒരു കൊലപാതകം നടത്തിയിട്ട് അതിന് പച്ചക്കൊടി കാട്ടി ആളുകളെ ഈ കൊലയാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ഒരു ഭരണകൂടവും ഒരു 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 രാഷ്ട്രീയ സാഹചര്യങ്ങളും എങ്ങനെ ഇലക്ഷൻ പ്രചരണ രംഗത്ത് വരാതിരിക്കൽ വരില്ലേ?
CPM സ്ഥാനാർത്ഥി MV Jayarajan ശക്തനായ എതിരാളിയാണോ? MV Jayarajan ശക്തമായ എതിരാളിയാവും.
എനിക്ക് അദ്ദേഹം ഒരു ശക്തനുമല്ല, ഒരു എതിരാളിയല്ല. മനസ്സിലായല്ലോ? ഞാൻ പിന്നെ ടീച്ചർക്കെതിരെ മത്സരിച്ചതാണ്. അത് മനസ്സിലായല്ലോ? എന്നിട്ട് 90,000 വോട്ടിന് ജയിച്ചതാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം അവരോട് മത്സരിച്ചിട്ട് 98,000 വോട്ടിന് ജയിച്ച എനിക്ക് ഏടെ MV Jayarajan? പാവം.